ഹലോ, ഇന്ന് നമുക്ക് ഒരു പുസ്തകത്തിനെ പറ്റി സംസാരിക്കാം. യുവാൽ നോഹ ഹരാറിയുടെ Sapiens: A Brief History of Humankind, ഇതാണ് ബുക്ക്. ഹ്യൂമൻ ഉൽപ്പത്തിയെപ്പറ്റി, നമ്മുടെ ആൻസസ്റ്റേഴ്സിനെ പറ്റി വളരെ ഓതൻറ്റിക്കായിട്ട് ഹിസ്റ്ററി ഹിസ്റ്റോറിക്കലായിട്ടുള്ള എല്ലാ എവിഡൻസിനെയും കണക്കുകൾ പ്രകാരം തന്നെ കോർത്തിണക്കി അതിമനോഹരമായിട്ട് ഒരു മുത്തശ്ശി കഥ പറയുന്നത് പോലെ, മുത്തശ്ശിയുടെ കഥ കേൾക്കുന്നത് പോലെ വായിക്കാൻ പറ്റുന്ന ഒരു ബുക്കാണ്. അതേപോലെ തന്നെ സെയിം ടൈം ഒരു ഒരു ഹിസ്റ്റോറിക്കൽ റവല്യൂഷണറി ഒരു യാത്ര, നമ്മൾ ആ ഹിസ്റ്ററി ഫീൽഡിലൂടെ യാത്ര ചെയ്ത് വരുന്ന ഒരു ഫീല് നമുക്ക് ആ പുസ്തകം വായിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവും. ആ ഒരു ഫീലിലൂടെ നമ്മൾ പോകും. ഇതുപോലെ ഹിസ്റ്ററി അറിയാനും നമ്മളെ ഉൽപ്പത്തിയെപ്പറ്റി ആകാംക്ഷയും ക്യൂരിയോസിറ്റിയൊക്കെ ഉള്ള ആളുകൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല പുസ്തകമാണ് സാപ്പിയൻസ്. ഞാൻ ഈ പുസ്തകത്തിലേക്ക് എത്തിപ്പെടുന്നതെന്ന് വെച്ചാൽ, ഞാൻ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹോളി ബുക്ക്, അതിലെ അൽ ബക്കറ എന്ന് പറയുന്ന ഒരു അധ്യായം, അതിൽ മുപ്പതാമത്തെ സെൻറ്റൻസിൽ സാപ്പിയൻസ് എന്ന വേർഡിൽ ഞാൻ സ്റ്റക്കായപ്പോൾ അതിനെപ്പറ്റിയുള്ള അന്വേഷണത്തിലാണ് ഞാൻ ഹരാറിയുടെ സാപ്പിയൻസിലെത്തിപ്പെടുന്നത്. എന്റെ എല്ലാ ഡൗട്ടും ക്ലിയർ ചെയ്യുന്ന വിധത്തിൽ ഹിസ്റ്റോറിക്കൽ എവിഡൻസോടുകൂടെ തന്നെ യുവാൽ നോഹ ഹറാറിയുടെ ഈ ബുക്കിൽ സാപ്പിയൻസിനെ പറ്റിയും ഹോമോസാപ്പിയൻസിനെ പറ്റിയും അതിന്റെ മുന്നേയുള്ള വിഭാഗത്തിനെ പറ്റിയൊക്കെ വളരെ വ്യക്തമായിട്ട് വിവരിക്കുന്നുണ്ടായിരുന്നു. പുസ്തകങ്ങൾക്ക് വേറൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, പല വായനക്കാരും ഷെയർ ചെയ്തൊരു കാര്യമാണ്, പുസ്തകങ്ങൾ നമ്മളെ സെലക്ട് ചെയ്യും, നമ്മൾ പുസ്തകങ്ങളെ സെലക്ട് ചെയ്യുന്നതിന് പകരം. അങ്ങനെ ഒരു എക്സ്പീരിയൻസ് എനിക്കുണ്ടായോ. അതിലൂടെയാണ് ഞാൻ ആദ്യമായിട്ട് ഹിറ്റ്ലറുടെ ഓട്ടോബയോഗ്രാഫി വായിക്കുന്നത്. വേറൊരു പുസ്തകം വായി അന്വേഷിച്ച് പോയ ഞാൻ ഹിസ് ഹിറ്റ്ലറിന്റെ ഓട്ടോബയോഗ്രാഫി വായിക്കാനുള്ള സാഹചര്യം ഉണ്ടായത് അതുപോലെയാണ്. ഞാൻ ഒട്ടും അത് വായിക്കാൻ ആഗ്രഹിച്ചതോ അതെടുക്കാൻ പോയതോ ആയിരുന്നില്ല. പക്ഷേ ആ പുസ്തകം എന്നെ സെലക്ട് ചെയ്യുമായിരുന്നു.